നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ടി എൻ പ്രതാപൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കാണാമെന്ന് പ്രാദേശിക നേതാക്കളോട് പറഞ്ഞാണ് കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗമായ പത്മജ വേണുഗോപാൽ ഏതാനും ദിവസം മുമ്പ് ഡൽഹിയിലേക്ക് തിരിച്ചത്. അത് എന്തായാലും പത്മജയ്ക്കൊരു ദീർഘവീക്ഷണമുണ്ട്, കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ടി എൻ പ്രതാപൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കാണാമെന്ന്. ഇനിയിപ്പോൾ ടി എൻ പ്രതാപൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അല്ലല്ലോ, മുരളീധരൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അല്ലേ വരാൻ പോകുന്നത്. അതിൽ കാണാമെന്ന് പറഞ്ഞിട്ടുമില്ല. അതിൽ മണ്ഡലത്തിൽ ഏത് തരത്തിലാണ് കാണുന്നതെന്നുള്ള കാര്യം നമുക്കിനിയും നേരിട്ട് കാണാവുന്ന കാര്യമാണ്. എന്നാൽ തിരിച്ചെത്തുക ബി ജെ പിയുടെ സ്വീകരണ വേദിയിലേക്കാകും. ഇത്തരത്തിൽ നാടകീയവും അപ്രതീക്ഷിതവുമായിരുന്നു പത്മജയുടെ നീക്കം. അതിനാൽ തന്നെ പത്മജയുടെ ബി ജെ പി പ്രവേശനം കോൺഗ്രസ് നേതൃത്വത്തെ വല്ലാതെ ഉലച്ചു. മുതിർന്ന നേതാവ് എന്നതിലുപരി കെ കരുണാകരൻ്റെ മകൾ എന്ന നിലയിലുള്ള പ്രവർത്തകർക്കിടയിലെ അംഗീകാരമാണ് കോൺഗ്രസിനെ വലയ്ക്കുന്നത്. അവഗണന നേരിട്ടുവെന്ന് പറഞ്ഞ് പാർട്ടി വിട്ട പത്മജ പക്ഷെ ടി എൻ പ്രതാപൻ നയിച്ച വെറുപ്പിനെതിരെയുള്ള സ്നേഹ സന്ദേശ യാത്രയിൽ ഏതാനും ദിവസം മുമ്പ് വരെ പങ്കെടുത്തു. കേരളത്തിലെ ആദ്യത്തെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനം വഹിച്ച വനിതാ നേതാവായിരുന്നു അവർ. രണ്ട് തവണ നിയമസഭയിലേക്കും ഒരു തവണ ലോക്സഭയിലേക്കും മത്സരിച്ചു. അത് ലോക്സഭയിലേക്ക് മുകുന്ദപുരത്ത് നിന്ന്, നിയമസഭയിലേക്ക് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും തൃശ്ശൂരിൽ നിന്ന്. കരുണാകരനൊപ്പം നിന്നവരിൽ കുറേ പേർ ഇപ്പോഴും പത്മജയെ പിന്തുണയ്ക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ പത്മജയ്ക്കൊപ്പം ആരെങ്കിലും പോകുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. എന്നാൽ പാർട്ടി അർഹമായ പരിഗണന പത്മജയ്ക്ക് നൽകിയെന്ന പ്രചരണമാകും കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുക. അതേസമയം രണ്ടു വർഷം മുമ്പ് തങ്ങൾക്കെതിരെ മത്സരിച്ച പത്മജയെ പാളയത്തിലെത്തിക്കാനായത് ബി ജെ പി പ്രവർത്തകർക്ക് ആവേശമായി. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ലീഡറുടെ കുടുംബവുമായി അടുത്ത ബന്ധമാണുള്ളത്. അതിനാൽ തൃശ്ശൂരിൽ പത്മജയുടെ വരവ് ബി ജെ പിക്ക് അനുകൂലമായ ഘടകമാകുമെന്നാണ് ബി ജെ പി നേതൃത്വം കരുതുന്നത്. കെ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപം ഇരിക്കുന്ന സ്ഥലം പത്മജയുടെ പേരിലാണെന്നത് കോൺഗ്രസ് നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നു. വരും നാളുകളിൽ ലീഡറുടെ സ്മൃതി മണ്ഡപത്തിലെത്തി മറ്റ് നേതാക്കൾക്ക് സാധിക്കുമോ എന്ന ആശങ്കയുണ്ട്. ഇന്നലെ പ്രഖ്യാപനം വരും മുമ്പ് ടി എൻ പ്രതാപൻ ലീഡറുടെ സ്മൃതി മണ്ഡപത്തിൽ തിടുക്കത്തിൽ പുഷ്പാർച്ചന നടത്തിയത് സ്ഥലം പത്മജയുടെ പേരിലായതിനാലാണെന്നും പറയുന്നു. അതേസമയം ഇന്നലെ പുഷ്പാർച്ചന നടത്താനെത്തിയ പ്രതാപനെ പത്മജ വിമർശിച്ചിരുന്നു. അച്ഛൻ്റെ അനുസ്മരണ ദിനത്തിലും ജന്മദിനത്തിലും തിരിഞ്ഞു നോക്കാത്തവർ ഇന്നലെ വന്നപ്പോൾ ചിരി വന്നതായും പത്മജ പറയുന്നു. അതേസമയം സ്മൃതി കുടീരത്തിൻ്റെ കാര്യത്തിൽ പക്ഷെ കർശന നിലപാടൊന്നും പത്മജയുടെ ഭാഗത്ത് നിന്നുണ്ടാകില്ലെന്നൊരു വിഭാഗം പ്രവർത്തകരുടെ വിശ്വാസം.